Reji Lukose കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്, ഇടതു നിരീക്ഷകൻ. ശ്രീ റെജി ലൂക്കോസ്, 2015 പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപിൽ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചിരുന്നു മുസ്ലിം ലീഗ് എന്ന പാർലമെന്റിന്റെ മേശപ്പുറത്ത് വച്ച രേഖയാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ഗൗരവതരമാണ്. രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുൻപിൽ അഭിപ്രായം പറയാൻ പോലും ലീഗ് നേതൃത്വം തയ്യാറായിരുന്നില്ല. ഇന്നലെ കുഞ്ഞാലിക്കുട്ടി അടക്കം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ വന്നപ്പോൾ അതിൽ കോൺഗ്രസ് എതിർത്തിട്ടുണ്ടല്ലോ, ഇതൊരു തട്ടിക്കൂട്ട് സമിതിയാണല്ലോ, അതിന്റെ മുൻപിൽ പോയി അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ പ്രതികരണത്തിൽ വിശ്വാസ്യതയുണ്ടോ?
തന്നെയുമല്ല, ലീഗിന്റെ ചരിത്രം എടുക്കും. കഴിഞ്ഞ ഈ 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ലീഗിന്റെ ഭാഗത്തുള്ള ഇത്തരം വഞ്ചനകളുടെ ഒരു പരമ്പര തന്നെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇന്ത്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യാതെ വിമാനം വൈകിയെന്നും പറഞ്ഞുകൊണ്ട് അവർ പോയി. മറ്റൊരു നിർണായകമായിട്ടുള്ള വോട്ടെടുപ്പിൽ ഒരു വിവാഹം കഴിക്കാനായിട്ട് പോയി. അതിൽ കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറുണ്ട്. അന്ന് വ്യാപകമായ ചർച്ചകൾ വന്നതാണ്. ദേശീയ മാധ്യമങ്ങൾ പോലും ഈ ലീഗിന്റെ പിന്നെ BJP വിധേയത്വം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർ തുറന്നു പറയാതെ കണ്ട് ഒരു ഭയാനകമായ രീതിയിലുള്ള ഈ വിധേയത്വത്തെ കുറിച്ച് നമ്മളന്നൊക്കെ ചർച്ച ചെയ്തത്. അപ്പൊ ലീഗിനെ സംബന്ധിച്ചോളം രണ്ട് വള്ളത്തിൽ കാലുകുത്തുവാണ്. ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നയത്തിനെതിരെ അല്ലെങ്കിൽ അതിനനുകൂലമായിട്ടോ പരസ്യമായ ഒരു പ്രതികരണം അന്ന് അവർ നടത്തിയില്ല. അവർ വോട്ടെടുപ്പിൽ അല്ല, ആ കമ്മിറ്റിയിൽ ഗോവിന്ദ പിന്നെ ബഹുമാനപ്പെട്ട ഗോവിന്ദ് കമ്മിറ്റിയിൽ അത് അവരുടെ നിലപാടെന്താണെന്ന് അറിയിക്കാതെ കൊണ്ട് അവർ മാറി നിൽക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? അവര് BJPയെയും RSSനെ ഭയക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ സമീപ ദിവസങ്ങളിൽ കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് LDFനെതിരെ ലീഗിന്റെ നേതാക്കന്മാർ ഉയർത്തിയ ആരോപണങ്ങളൊന്ന് RSSനെ കേരളത്തിലെ ഗവൺമെന്റ് മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി ഭയക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ വസ്തുത എന്താണെന്നുള്ളവരും പച്ച വെളിച്ചം പോലെ കേരളം തിരിച്ചറിഞ്ഞ് ഇന്നലത്തെ വിജിലൻസ് എൻക്വയറിയിലൂടെ നമ്മളെല്ലാം തിരിച്ചറിഞ്ഞു. പക്ഷെ ലീഗിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഒരിക്കലും മുസ്ലിം സമുദായം പൊറുക്കത്തില്ല. കാരണം എന്തുകൊണ്ടാ? എന്താണ് ഈ ബില്ലിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ വഞ്ചനയ്ക്ക് പോലും പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഭയം എന്തിന്റെ പേരിലായിരിക്കാം ലീഗിനുള്ളത്?
അല്ല, അതിലേക്ക് ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതാണ് നമ്മുടെ ഈ ചർച്ചയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ഭയം അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു തീരുമാനം ലീഗ് എടുക്കുക എന്നതിന്റെ ആ പ്രഥമ ദൃഷ്ടിയാ പറയുന്നത് ആ സമൂഹത്തിന്, അവർ പ്രതിനിധീകരിക്കുന്ന ഒരു സമൂഹത്തിന്, വലിയ സമൂഹമുണ്ട്. ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്നുള്ളത് നമ്മൾ സമ്മതിക്കുന്നതോടൊപ്പം തന്നെ അവർ പ്രതിനിധീകരിക്കുന്ന ആ സമൂഹത്തിനോടുള്ള കടുത്ത വഞ്ചനയാണ്. കാരണം എന്താണ് ഒരു പിന്നെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത് പറയുമ്പോഴാണ് നമുക്കതിന്റെ വഞ്ചനയുടെ ആഴത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് ഇന്ത്യയുടെ പൈതൃകമായിട്ടുള്ള സംസ്കാരത്തേക്കും തനത് കാഴ്ചപ്പാടിനെ വഞ്ചിച്ചുകൊണ്ട് ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സർവ പിന്നെ സംഹാര താണ്ഡവമാടി ലോക ഇന്ത്യക്ക് സ്ഥിരമായ ഒരു ഭരണ സംവിധാനം അവർക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഈ ബില്ലിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഏറ്റവും തിരക്കിട്ട് ആ മന്ത്രിസഭ അതിന് തീരുമാനമെടുക്കാനുള്ള കാരണം എന്താ? അത് മനസ്സിലാക്കേണ്ടത്, ലോകം തന്നെ മനസ്സിലാക്കേണ്ടത്, ലോകത്തിലെ മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്താന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഇമേജുകൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിനുള്ളിലും അന്തർദേശീയ തലങ്ങളിലും ഊതി വീർപ്പിച്ച നരേന്ദ്രമോദിയുടെ ഇമേജ് തകർന്നു. തന്നെയുമല്ല, ഞാൻ സന്ദർഭത്തിനനുസരിച്ച് തന്നെ പറയുന്നത്. ഉക്രൈൻ യുദ്ധം പിന്നെ റഷ്യ യുദ്ധം ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് മോദി റഷ്യയിൽ പോവുകയും പിന്നെ വ്ളാഡിമിർ പുടിനെ കാണുകയും അതുപോലെ തന്നെ ഉക്രൈനിൽ പോയി ലെവൻസ്കിയെ കാണുകയൊക്കെ ചെയ്തപ്പോൾ ലോകത്തിൽ പലയിടത്തും വാർത്തയായി. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും അമേരിക്ക പോലുള്ള വമ്പ ശക്തികൾക്ക് സാധിക്കാത്തത് നരേന്ദ്രമോദി ഇടപെട്ട് ഈ യുദ്ധം തീർക്കുമെന്ന് പറഞ്ഞു. അതിനായിട്ട് തന്നെ സന്ദർശിച്ചെന്നുള്ളത് പുടിൻ അവകാശപ്പെടുകയും ചെയ്തു. പക്ഷെ അത് വളരെ ദയനീയമായിട്ട് തകർന്നുപോയി. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വെറും എന്താ പറയാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയൊരു നാടകത്തെ കുറിച്ചാണ് ഇപ്പൊ വരുന്നത്. അങ്ങനെ എല്ലാ തലത്തിലും മോദി ഒരു ദുർബലനായ പ്രധാനമന്ത്രിയെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ട് BJPയുടെ ഭരണം താമസിയാതെ തന്നെ ഇന്ത്യയിൽ തീരും, അവസാനിക്കുമെന്നും ഒരു ഭയം ഉണ്ടായ സാഹചര്യത്തിലാണ് തിടുക്കത്തിൽ ഈ ബില്ലിന് ഇവര് മന്ത്രിസഭ അനുമതി കൊടുത്തത്. അവർക്കറിയാം ലോക്സഭയിൽ ഭൂരിപക്ഷമില്ല, അതുപോലെ രാജ്യസഭയിൽ 16 സീറ്റിന്റെ കുറവുണ്ട്. പിന്നെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് കൊണ്ടുവന്ന എന്തിനാ? ഈ രാജ്യത്തെ BJPയുടെയും RSSന്റെയും പിടിയിൽ അമർന്ന് രാജ്യത്തൊരു ഏകാധിപത്യ രാജവാഴ്ചയ്ക്കുള്ള ശ്രമത്തിന് വേണ്ടി കൊണ്ടുവന്ന ഈ ബില്ലിനെ എതിർക്കാതെ കണ്ട് കോൺഗ്രസ് എതിർത്തല്ലോ എന്ന് ചോദിക്കുന്നത്, കോൺഗ്രസ് അല്ലോ മുസ്ലിം ലീഗ്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ് ലയിച്ചാൽ പോരെ, എന്തിനാണ് ഈ പാർട്ടിയായിട്ട് നിൽക്കുന്നത്? അപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കാണിക്കുന്നത് ആ സമൂഹത്തിനോടുള്ള കടുത്ത വഞ്ചനയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താൻ പരാജയപ്പെടുന്നുള്ള ബോധ്യമായപ്പോൾ അദ്ദേഹം പുറത്തുവിട്ട വർഗീയ പിന്നെ അതായത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രാജ്യത്ത് ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രി ചെയ്യാത്ത രീതിയിലുള്ള വർഗീയ വിഷങ്ങളാണ് അദ്ദേഹം പല വേദികളും പ്രകടിപ്പിച്ചത്.
യെസ്,
മുസ്ലിം സഹോദരങ്ങൾക്ക് താലിമാല എന്താ പറയാ പൊട്ടിച്ചു കൊടുക്കും, നിങ്ങൾ വോട്ട് ചെയ്യരുത്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു വലിയ വിഭാഗത്തെ ജനങ്ങളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് വർഗീയത വിളമ്പിയ ചരിത്രമുള്ളപ്പോഴാണ് ഇതേ വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്നത് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് ഈ പറയുന്ന വിഷയത്തിൽ ഒരു അഭിപ്രായം പോലും പറയാതെ മാറി നിന്നത്. ഇത് കടുത്ത വഞ്ചനയാണ്. കടുത്ത വഞ്ചന ജനാധിപത്യ ഹത്യയാണ്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ശ്രീ റെജി ലൂക്കോസ്.